പ്രീ പ്രൈമറി ക്ലാസ് മുറികളിലെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളാണ് വിദ്യാർത്ഥികളുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നതെന്ന വസ്തുത അധ്യാപകർ തിരിച്ചറിയണമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം വളർന്നതിനു പിന്നിൽ സർക്കാരിന്റെ കഠിന ശ്രമമുണ്ടെന്നും മന്ത്രി. കേരള പ്രൈവറ്റ് പ്രൈമറി ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷൻ 59-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. അധ്യാപകരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഒരു ഭാഗത്ത് നിൽക്കെ തന്നെ കടമകളെക്കുറിച്ച് അധ്യാപകർക്ക് എന്നും ബോധമുണ്ടാവണം. ജാതിമതങ്ങൾക്കതീതമായി നിറത്തിനും സമ്പത്തിനുമൊന്നും പ്രാധാന്യമില്ലാത്ത വിദ്യാഭ്യാസ രംഗമാണ് കേരളത്തിലുള്ളതെന്ന് തന്നെയാണ് പ്രത്യേകത. നിലവിലെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ രംഗത്തെ നയിക്കുന്നതിനായി അധ്യാപകർ ശ്രമകരമായ ദൗത്യം ഏറ്റെടുക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥിക്ക് ദിശാബോധം നൽകുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രവണതകൾക്കും അറുതിയുണ്ടാവണം. വിദ്യാഭ്യാസ രംഗത്ത് സർക്കാരും അധ്യാപകരും രക്ഷാകർത്താക്കളും സമൂഹവും കൈകോർത്ത് പ്രവർത്തിക്കണമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
അതാണ് ഇതിന്റെ ഏറ്റവും ഇടപെടൽ. അത് അധ്യാപക സംഘടന, പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ പ്രൈമറി ഹെഡ്മാസ്റ്റർ അസോസിയേഷൻ സംഘടനയിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളെല്ലാം ഉൾപ്പെടെയുള്ള എല്ലാ സ്രോതസ്സുകളെയും പ്രവർത്തനങ്ങൾ സഹായിക്കുന്നതിന് നിവർത്തിയാണ്. ആ വിദ്യാഭ്യാസം കൊണ്ട് രാജ്യത്തിന് എന്തെല്ലാം ഉണ്ടാകുന്നത്? നിങ്ങൾക്കെല്ലാവരും കോത്താരി കമ്മീഷന്റെ മുഖദർശി പറഞ്ഞ വാക്കുകൾ ഊർജ്ജമാണ്. ഒരു ക്ലാസ് മുറിയിൽ വെച്ചാണ് ഒരു രാഷ്ട്രം ജന്മമെടുക്കുന്നത്. ഒരു ക്ലാസ് മുറിയിൽ അധ്യാപക അധ്യാപകർ നൽകുന്ന പാഠ്യവിഷയങ്ങളും പാഠ്യേതര വിഷയങ്ങളും ഒരു ചെറിയ പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ക്ലാസ് മുറിയിൽ, ആ ക്ലാസ് മുറിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ മനസ്സിലേക്ക് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്ദേശവും പഠനകാര്യങ്ങളുമാണ് നാട് ഈ രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ശക്തി സ്രോതസ്സുകളായി നമ്മൾ മാറ്റിയെടുക്കുന്നത്. ആ കർമ്മം അതുകൊണ്ടാണ് കോത്താരി കമ്മീഷന്റെ രേഖപ്പെടുത്താൻ കാരണം. ആ പ്രാധാന്യം കണക്കിലെടുത്ത് നമ്മൾ സംസാരിക്കുന്നത്.
കെപിപിഎച്ച്എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.കെ. ബിജുമോൻ അധ്യക്ഷത വഹിച്ചു. കെ.ഡി. പ്രസേനൻ എംഎൽഎ, സാഹിത്യകാരൻ കെ.പി.എസ്. പയ്യനെടം, മാധ്യമപ്രവർത്തക ബീന ഗോവിന്ദ്, ടി മജീദ്, ആർ ഗോപാലകൃഷ്ണൻ, കെ.എ. ബെന്നി, സാജൻ ആന്റണി എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.